I wish that I could cough out my emotions in a healthy manner and just become the right person that actually matters.
Hi guys, അസ്സലാമു അലൈക്കും. ഇന്നത്തെ variety കളക്ഷൻസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ collections കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ആണെന്ന് അറിയാം. എന്നാൽ ഇതാ ഒട്ടും വിഷമിക്കേണ്ട, നല്ല അടിപൊളിയായിട്ടുള്ള variety collections ആയിട്ടാണ് കേട്ടോ ഇന്ന് നമ്മുടെ video വന്നിട്ടുള്ളത്.
Every day I drive my car to my little job,
നമ്മൾ ഫസ്റ്റ് വൺ കൊണ്ടുവന്നിട്ടുള്ളത് തന്നെ നമ്മുടെ സ്ഥിരം കളക്ഷനായ ഹാൻഡ് വർക്കിൽ വരുന്ന 3 പീസ് സെറ്റാണ്.
and I find some peace in the stations that I throw on.
അത്യാവശ്യം നല്ല ഹെവി ആയിട്ടാണ് വർക്ക് കൊടുത്തിട്ടുള്ളത്. ജോർജറ്റാണ് ക്ലോത്ത് വന്നിട്ടുള്ളത്. Medium to 4X size വരെ available ആണ്.
But I wish there was a song with your name as the title.
വെറും 1450 plus shipping charge മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. വേണ്ടവർ ഫാസ്റ്റായിട്ട് നമ്മുടെ വാട്സപ്പിലേക്ക് വിളിച്ചിട്ട് ബുക്ക് ചെയ്തോളൂ, Message ചെയ്തിട്ട് ബുക്ക് ചെയ്താൽ മതി കേട്ടോ.
Oh yeah. I wish there was a song with your name as the title.
next കാണിക്കുന്നത് നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്ലെയിൻ ടൈപ്പിൽ ഓവർ കോട്ട് വരുന്നതുണ്ടോയെന്ന്. ഇതാ വന്നിട്ടുണ്ട്. നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്തോളൂ, ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോളൂ.
Oh yeah.
കൂടാതെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ലിങ്ക് വഴി നിങ്ങൾ നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ആകാൻ കൂടെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളും. കാരണം നമ്മുടെ ഈദിൻ്റെ കളക്ഷൻസൊക്കെ വരാൻ കിടക്കുന്നുണ്ട്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഈദിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി കളക്ഷൻസിൻ്റെയൊക്കെ updations ഇടുമ്പോൾ നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ വരും കേട്ടോ.
And the moods that I hate, I tend to embrace.
നല്ല ഭംഗിയുള്ള മോഡൽസാണ് ഇപ്പോൾ ഈ കാണിച്ചും കൊണ്ടിരിക്കുന്നതൊക്കെ.
Wonder why I'm so opposite, I'm so backwards and upside down.
party wear കളക്ഷനിൽ പെട്ട churidar കളക്ഷൻസാണ്. എല്ലാം അഫോർഡബിൾ റേഞ്ചിൽ വരുന്ന കളക്ഷൻസാണ് കേട്ടോ.
I'm such a clown, but I've got no frown on my little face.
അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട model ഏതാണെന്നുണ്ടെങ്കിൽ screenshot എടുക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണുന്ന നമ്പറാണ്.
Why am I so freaking cute sometimes, yeah?
പിന്നെ നമ്മൾ ഓൺലൈൻ payment ആണ് വരുന്നത്. cash on delivery available അല്ല. Google Pay, PhonePe, account transfer ഈ മൂന്ന് രീതിയിലാണ് നമ്മൾ പേയ്മെൻറ്റ് എടുക്കുന്നത് കേട്ടോ.
Such drama queen, such drama queen.
ഞാൻ എല്ലാ വീഡിയോയിലും മുടങ്ങാതെ പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ ചാനലിൽ നിങ്ങൾ കാണുന്നതിൻ്റെ ഒപ്പം തന്നെ ആ like ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
And I wish
പക്ഷേ ആരും നമ്മുടെ വാക്കൊന്നും mind ചെയ്യുന്നില്ല, എന്താണെന്നറിയില്ല.
there was a song
എന്നാൽ കൂടെ ഞാൻ വീണ്ടും പറയാണ്, നിങ്ങളെല്ലാവരും ഒന്ന് ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
that I could write
നമ്മുടെ ചാനലൊന്ന് ഗ്രോത്ത് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം.
to make you strong.
എല്ലാവരും നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്കും കമൻസൊക്കെ ഇടാൻ മാക്സിമം നിങ്ങൾ ശ്രമിക്കുക കേട്ടോ.
'Cause I'm tired
കാരണം നിങ്ങൾ support ചെയ്താലുള്ളൂ നമുക്ക് നല്ല അടിപൊളി കളക്ഷൻസൊക്കെ ആയിട്ട് വരാൻ പറ്റുള്ളൂ.
of feeling low. And sad.
daily നമ്മൾ Different ആയിട്ടുള്ള വെറൈറ്റി കളക്ഷൻസാണ് മാക്സിമം കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കോഡ് സെറ്റിൽ വരുന്ന 4X size വരെ വരുന്ന കളക്ഷനാണ് കേട്ടോ.
I gotta move on.
നല്ല ഭംഗിയുള്ള കളർ ചാർട്ടും കൂടെയാണ് വരുന്നത്. പിന്നെ ഡെനിമിൽ നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു നല്ല ഭംഗിയുള്ള കളർ ചാർട്ടും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയിലുമാണ് കേട്ടോ ഈ ഒരു ഡെനിം കോഡ് സെറ്റ് വന്നിട്ടുണ്ട്. പിന്നെ വേറെ ടൈപ്പിലും കൂടെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടൊരു വെറൈറ്റി കൺസെപ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കൂടെ കൂടെ സപ്പോർട്ട് ചെയ്യുക. Thank you.